ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തൊണ്ണൂറ് രൂപ മുതൽ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെ പോകുന്ന റേറ്റിൽ വരുന്ന പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഒട്ടുമിക്ക പ്ലാന്റ്സിലും നിറയെ പൂക്കളോട് കൂടിയ വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലാന്റ്സിനെ കുറിച്ചും നമ്മുടെ വീഡിയോയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ റേറ്റും നിങ്ങൾ വ്യക്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അത് വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. Zahar garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും D T D C courier service വഴിയും വാൻ സർവീസ് വഴിയുമാണ് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റുകൾ അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വേണ്ടവർക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. എല്ലാം തന്നെ നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് എല്ലാം നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഒരുപാട് പേര് ചോദിച്ചിരുന്നു യെല്ലോ, പീച്ച്, ഓറഞ്ച് ഈ വെറൈറ്റീസൊക്കെ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരാമോന്ന്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തൊണ്ണൂറ് രൂപ മുതലുള്ള കവർ സൈസ് പ്ലാന്റുകളും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഡോക്ടർ റാവുവിൻ്റെ റെഡും ഓറഞ്ചും എല്ലാം നിറയെ പൂത്ത് നിൽക്കുന്ന വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് യെല്ലോയാണ്. നിറയെ പൂക്കൾ വന്ന് നിൽക്കുന്ന യെല്ലോ വെറൈറ്റിയാണ്. എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് എല്ലാം നമ്മൾ വ്യക്തമായിട്ട് ഒന്നുകൂടി കാണിക്കുകയാണ്. ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണിത്. നല്ല ഡാർക്ക് യെല്ലോയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു യെല്ലോ വെറൈറ്റീസ്. അടുത്തത് പീച്ചാണ് കേട്ടോ. പീച്ച് കളറാണ്, ഡാർക്ക് പീച്ചാണ്. അതും നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസാണിത്. അത് എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി മഹാറയുടെ വെറൈറ്റീസാണ്. ഈ ഒരു വെറൈറ്റിക്ക് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. അതേപോലെ മഹാറയുടെ ഉണ്ടോ ഈ ഒരു കളറ്, അതായത് ചെങ്കല്ലിൻ്റെ കളറ്, ഈ ഒരു കളർ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പിന്നെ മഹാറ വെറൈറ്റീസ് നമുക്ക് ഹാങ്ങിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ ഒരു കളറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ മഹാറയുടെ റേറ്റ്. മഹാറ വെറൈറ്റീസിൻ്റെ മജന്തക്ക് മാത്രമാണ് നൂറ്റി അൻപത് രൂപ. ഈ വെറൈറ്റീസിനെല്ലാം ഇരുന്നൂറ് രൂപയാണ് റേറ്റ്.
അതേപോലെ ഡോക്ടർ റാവുടെ റെഡ് നല്ല ഭംഗിയാണ് വെരിഗേഷൻ വന്ന ലീഫിൽ റെഡ് കളർ ഫ്ലവർ കാണാനായിട്ട്. അതേപോലെ തന്നെ ഓറഞ്ച് കളറും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് ഓറഞ്ചിൻ്റെ പ്ലാന്റ് സൈസ്. പൂക്കളങ്ങോട്ട് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ഫോർമോസ ലാവൻഡർ ആണ്. ഫോർമോസയുടെ ഒരു പ്രത്യേകതയാണ് നിറയെ പൂക്കളായിരിക്കും. ഫോർമോസയുടെ എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റ് ആണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസാണിത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ തന്നൊരു വെറൈറ്റി കൂടിയാണ് ഫോർമോസ. അടുത്തത് കവർ സൈസ് പ്ലാന്റുകളാണ്. യെല്ലോ, മഹാറ അതിൻ്റെയൊക്കെ കവർ സൈസ് പ്ലാന്റുകൾ തൊണ്ണൂറ് രൂപയുടെ കവർ സൈസാണ് കേട്ടോ. ഇതെല്ലാം പ്ലാന്റ് സൈസ് ചെറിയ കവറാണ്, തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്. അടുത്ത വെറൈറ്റി ജുവലാണ്. ജുവലിൻ്റെ വെരിഗേഷൻ വന്ന ലീഫിൽ മജന്ത കളർ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് മഹാറയുടെ ലൈറ്റ് പിങ്കാണ്, ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണത്. അടുത്തത് വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും ഇരുന്നൂറ് രൂപ തന്നെയാണ്. എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ജുവൽ യെല്ലോയാണ്. ജുവൽ യെല്ലോയുടെ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. പൂക്കൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസ് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇരുന്നൂറ് രൂപയാണ്. ജുവൽ വെറൈറ്റീസ് എല്ലാം തന്നെ ലീഫിൻ്റെ ഉള്ളിൽ നിന്നാണ് പൂക്കൾ വരുന്നത്. അതുകൊണ്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്തത് ഡാർക്ക് റെഡാണ്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണിത്. അടുത്തത് ഓറഞ്ചാണ്. ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളാണ്. എട്ടിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള നിറയെ പൂത്ത് നിൽക്കുന്ന വെറൈറ്റീസാണ്.
പ്ലാന്റിൻ്റെ സൈസാണ് ഇതെല്ലാം. ബിഗ് സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സിലെല്ലാം പൂക്കൾ വന്ന് ഇത് കൊഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചെറിയൊരു സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് അതിന് വളങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ വരികയും ചെയ്യും. ചെടികളെല്ലാം തന്നെ നല്ല ബുഷായിട്ട് ഇല കാണാതെ പൂക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ആക്കിയെടുക്കുന്നതെന്ന്. അത് സോഫ്റ്റ് പ്രൂണിങ്, ഹാർഡ് പ്രൂണിങ് നമ്മൾ ചെയ്യണം. അല്ല, എപ്പോഴും നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് പൂക്കൾ കൊഴിഞ്ഞു കഴിയുമ്പോൾ ചെയ്യേണ്ടത്. അടുത്തത് തിമ്മ റെഡാണ്. തിമ്മ റെഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈ കവറ് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ട് നമുക്ക് റൂട്ടെല്ലാം പുറത്തേക്ക് കാണാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു കവർ ഉൾപ്പെടെ തന്നെയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് കൊറിയർ ചാർജ് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. മണ്ണ് നമ്മൾ ഒട്ടും തന്നെ മാറ്റാതെയാണ് ഈ ചെറിയ കവറുകളെല്ലാം തന്നെ അയക്കുന്നത് കേട്ടോ. അടുത്തത് ടാങ്ലോങ് റെഡാണ്. ടാങ്ലോങ്ങിൻ്റെ റെഡും പിങ്കും നമുക്ക് മീഡിയം കവറുകൾ വന്നിട്ടുണ്ട്. യെല്ലോയുടെ ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റെഡിൻ്റെ പ്ലാന്റ് സൈസാണിത്. ഈ ഒരു സൈസിലുള്ളതാണ് റെഡ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ ടാങ്ലോങ്ങിൻ്റെ പിങ്കാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളാണിത്. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡ് പ്ലാന്റ് സൈസാണിത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മജന്ത, മജന്തയുടെ നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണിത്. നന്നായിട്ട് നമുക്ക് പൂക്കൾ തന്നൊരു വെറൈറ്റിയാണിത്. ആറിഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണിത്. പ്ലാന്റ് സൈസാണിത്. ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതേപോലെ സൂഫി ഇന്ത്യാനയുടെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസാണ് വ്യക്തമായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസുകളെല്ലാം.
അടുത്തത് മൊണാലിസ യെല്ലോ. മൊണാലിസ യെല്ലോയുടെ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ ഇത്. ചെറിയ കവറിലാണ്, പ്ലാന്റ് സൈസാണിത്. നമുക്ക് റൂട്ടെല്ലാം തന്നെ നന്നായിട്ട് ഇതേ പുറത്തേക്ക് വന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൈസ് നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വ്യക്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് മൂൺലൈറ്റ് യെല്ലോയാണ്. മൂൺലൈറ്റ് യെല്ലോ ലീഫും പൂക്കളും നല്ല ഡാർക്ക് യെല്ലോ ആയിട്ടാണ് വരിക. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് മൂൺലൈറ്റ് യെല്ലോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് റെയിൻബോ വെരിഗേറ്റഡ് ആണ്. റെയിൻബോ വെരിഗേറ്റഡ് ലീഫും അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് റെയിൻബോ വെരിഗേറ്റഡ്. നമുക്ക് ഒരുപാട് കവർ സൈസ് പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റ് സൈസാണ്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് ഗ്രീൻ ആപ്പിൾ. അതേപോലെ തന്നെ ഡോൾഫിൻ റെഡ്, സ്നോ യെല്ലോ, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം.